ഒരു നാട് എങ്ങനെ ആയിരിക്കണം വികസനം നടത്തേണ്ടത്? അതായത് ഈ നട്ടിട്ടുള്ള ഫുൾ ഈന്തപ്പനകൾ. പെരിയോനെ റഹ്മാനെ. തബൂക്കിൽ നിന്ന് 140 കിലോമീറ്റർ ആണ് SHARMA യിലേക്ക്. ആ SHARMA യിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് 100 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ഓടേണ്ടതുള്ളൂ. കാരണം നമ്മൾ ദുബൈയിലായിരുന്നു. ദുബൈയിൽ നിന്ന് നേരെ നമ്മൾ SHARMA യിലേക്ക് പോകും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ഒരുപാട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ദുബ. മൂസാ നബിൻ്റെ കാലത്തൊക്കെ, അതേപോലെ തന്നെ റെഡ് സീയുമായി ബന്ധപ്പെട്ട്, ഈജിപ്തിൻ്റെ പുരാതന ഈജിപ്തുമായി ബന്ധപ്പെട്ട്, ജോർദാനുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കാണുന്ന ദുബൈയിലുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് SHARMA യിലേക്കാണ്. ചെക്കുണ്ട്, വീട്ടുകാർക്ക് വീഡിയോ കോൾ ചെയ്യാൻ തോന്നുന്നുണ്ട്. സെറ്റല്ലേ നായറെ? ഈ സംസാരിക്കില്ല. സെറ്റല്ലേ? ഓന് കോളിലാണ്. അപ്പോൾ ഈ കാഴ്ചകൾ നോക്കിയിട്ട് അടിപൊളി കാഴ്ച. അതായത് കിലോമീറ്ററുകളോളം ഇതേപോലെ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിൽ. വന്നു കഴിഞ്ഞാൽ പിന്നെ സൗദി എന്നുള്ളത് ഒരു വേൾഡ് റെക്കോർഡുകളായിരിക്കും. അപ്പോൾ പിന്നെ കോമ്പറ്റീഷൻ മാറും. അതായത് പിന്നെ വരാനുള്ളത് നമ്മുടെ യൂറോപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ ഇപ്പോൾ, ഭയങ്കര the number 1 അല്ലെങ്കിൽ the most the best എന്നൊക്കെ ഉള്ളത്. അത് നേരെ ഇങ്ങോട്ട് പോരൽ തുടങ്ങും ഓരോ കാര്യങ്ങളിലും. കാരണം ഇവർക്ക് പൈസ ഉണ്ട്, എണ്ണപ്പാടങ്ങളുണ്ട്. എണ്ണപ്പാടങ്ങൾ വിറ്റിട്ട് വരികയും 2034-ൽ അടുത്ത വേൾഡ് കപ്പ്, 2034-ലല്ലേ വേൾഡ് കപ്പ് ഇവിടെ സൗദിയിൽ വരുന്നത്. അപ്പോഴൊക്കെ പക്ഷെ എന്താ വെച്ചാൽ ആ വേൾഡ് കപ്പൊക്കെ വരുമ്പോഴത്തേന് നമ്മളെ ചെറുക്കം പോർച്ചുഗൽ ആ കപ്പ് എടുക്കുകയും ചെയ്യും, ക്രിസ്ത്യാനോ കപ്പ് അന്നും നമ്മൾ ചെറുക്കൻ കളിക്കും, ചിലപ്പോൾ ക്രിസ്ത്യാനോ ചെറുക്കനും കളിക്കും. പിന്നെ പോലീസ് ഉണ്ടാവും, പോലീസ് ഇവിടെ ഇങ്ങനെ പോണ സ്ഥലത്ത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
പോലീസ് വണ്ടികളൊക്കെ ഫുൾ ഇതേപോലെ FJ ക്രൂസറുകളാണ്. അതേപോലെ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടും ഭയങ്കര രസമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് ഇതിൽ പോവുക. പക്ഷെ ചൂട്, നല്ല ചൂടുണ്ട്. പക്ഷെ നമ്മളെ വണ്ടിയൊക്കെ എല്ലാ വണ്ടികളും ട്രക്കുകൾ കാര്യങ്ങളൊക്കെ AC ആയതുകൊണ്ട്, അല്ല AC ഇടാതെ ഇതിൽ പോകാൻ കഴിയൂല.
അങ്ങനെ പോവുക.
എന്തായാലും അടിപൊളി. നമ്മളെ ക്യാമറയും കിടിലം ഇതും കിടിലം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യണത്, ഇപ്പോൾ കഴിഞ്ഞ വ്ളോഗുകളിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടായി കണ്ടിട്ടുണ്ടാവുക, നമ്മളെ റെഡ്മി അല്ല, ഐഫോൺ 13 പ്രോയിലെ കാഴ്ചകളാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐഫോൺ 15 പ്രോയിലെ കാഴ്ചകളുണ്ടോ, 15 പ്രോ മാക്സിൽ രസമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം, അതായത് ദുബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക് ഹിസ്റ്ററി ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ്. മൂസാ നബിയുടെ
അതേപോലെ തന്നെ ഈജിപ്തിൻ്റെ ഒക്കെ ഒരുപാട് കഥനകഥകളുള്ള, ഒരുപാട് കഥനകഥ എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, ഒരുപാട് ട്രൂ സ്റ്റോറി അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കലി അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള സ്ഥലമാണ് ദുബ. അതുകൊണ്ട് തന്നെ പേൾ ഓഫ് റെഡ് സീ എന്നാണ് ദുബ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പറയാം. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് ഇങ്ങനെ വായിച്ചപ്പോൾ മനസ്സിലായതാണ്. അപ്പോൾ ഇപ്പോൾ മരുഭൂമി ആയതുകൊണ്ട് ചൂടുണ്ട്, ചൂടല്ല വെയിലുണ്ട് നല്ലോണം. ചൂട് ഈ സ്ഥലത്ത് വലിയ ചൂടില്ല. പിന്നെ ഒരു ഭാഗത്ത് മരുഭൂമി, മറുഭാഗത്ത് കടലുമാണ്. നല്ലൊരു റെയറായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളുള്ളത് വാദി ദോഗയിലെത്തി. ദുബൈയിൽ നിന്ന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ദുബൈയിൽ നിന്ന് പോന്നി വാദി ദോഗയിലെത്തി. ദുബൈയിൽ നിന്ന് ഏകദേശം തബൂക്കിൽ നിന്ന് നമ്മളീ പോകുന്ന SHARMA യിലേക്ക് 140 കിലോമീറ്ററാണ്. റെഡ് സീൻ്റെ ഏരിയയാണ്. കാഴ്ചകൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ. നോക്കി അടിപൊളി, എന്തൊരു ബ്യൂട്ടി അറിയോ. അത് ലോങ് എന്താ പറയുക, നീണ്ട് കിടക്കുന്ന റോഡ് അടിപൊളിയായിട്ട് നമ്മളിങ്ങനെ നമ്മളെ സ്പൾബർ ഇവിടെ ഉണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കൂട്ടിന് നമ്മളിങ്ങനെ ഓരോ കഥകളും പറഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളി. അഷ്കുറുള്ള, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ എന്നൊക്കെ ഇവിടെ ഇത്
ഉപ്പാന്റെ നാസറോ?
ചോലക്കൽ നാസർ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. ചോലക്കൽ നാസർ കേട്ടോ, അഞ്ച് വാപ്പാൻ്റെ പേരാണ്. ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. റോഡ് സൈഡിൽ ഒരു മുസ്ലിം രാജ്യം ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഉണ്ടോ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളുണ്ട് മക്കളെ, വാക്കുകളില്ല. അങ്ങനെയൊക്കെ ഇതാകുമ്പോൾ നമ്മളിതിങ്ങനെ കണ്ടിരിക്കുക എന്നല്ലാതെ നമുക്ക് വേറൊന്നും വാദോരാതെ സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം നല്ല രസമായിട്ടുള്ള സംഭവമാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പഞ്ചാബിക്ക്, ഞാൻ 2018 പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോയി. അപ്പോൾ നമ്മൾ ഫസ്റ്റിൻ്റെ കയ്യിലൊരു Redmi Note 7 Pro ആണ് ഫോണുള്ളത്. അന്ന് നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് പഞ്ചാബ് കണ്ട ഉടനെ അങ്ങോട്ട് ഡൽഹി ബോർഡർ കഴിഞ്ഞേക്ക് നമ്മൾ ഹരിയാന ബോർഡർ കഴിഞ്ഞേക്ക് എന്ത് ചെയ്തു, നമ്മൾ ക്യാമറ ഓൺ ആക്കിയതാണ്. പിന്നെ പഞ്ചാബ് പിന്നെ ആ സൈഡിലേക്ക് ഫുള്ള് മലയാണ്, ഇതാണ് എന്താ പറയുക, മല ഇവിടെയാണ്, പഞ്ചാബ് ഇത് പാടങ്ങൾ എന്നതുപോലെയാണ്. ഇവിടെയൊക്കെ കാണാനൊക്കെ അടിപൊളിയായിട്ട് എല്ലാ സാധനങ്ങളുണ്ട്. പക്ഷെ ഇത് നിലന്ന് എവിടെ നോക്കിക്കഴിഞ്ഞാലും തന്നെയാണ്. നമ്മൾ ഫ്ലൈറ്റിന് പോകുമ്പോഴും ഇതേ വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഫ്ലൈറ്റിന് പോകുമ്പോൾ എത്രത്തോളം ഒന്നും കാണൂല, ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. പിന്നെ സൗദി അറേബ്യയുടെ മിഷൻ 2030 എന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടു വെച്ചോളി. ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇതിൽ വരുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും എല്ലാം കൊണ്ടും. അത്ര കിഡിലാവുന്ന പ്രൊജക്റ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു 10 വർഷം ആകുമ്പോഴേക്ക് സൗദി അറേബ്യ എന്നുള്ളതുണ്ടല്ലോ വേൾഡിലെ നമ്പർ 1 ആയിരിക്കും, പ്രത്യേകിച്ച് ടൂറിസത്തിന്. 2034 വേൾഡ് കപ്പ് ഒക്കെ വരുമ്പോഴേക്ക് വേറെ ലെവലായിരിക്കും. കാരണം അത്ര കിടിലം പ്രൊജക്റ്റ്, ഏകദേശം കിലോമീറ്ററുകളോളം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ നിയോം പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്. അതായത് കംപ്ലീറ്റ് നിയോം പ്രൊജക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ അല്ലേ, സൗദി അറേബ്യയുടെ ഒരു ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. 2030 കൂടി സൗദി അറേബ്യയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു നിയോം എന്നുള്ള സ്ഥലത്താണിതുള്ളത്. നല്ല ഇവിടെ പോകുമ്പോൾ തന്നെ നമുക്കറിയാം പക്കാ മരുഭൂമി. ആ മരുഭൂമി ഇത്രയും നല്ല രസമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കംപ്ലീറ്റ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈന്തപ്പനകളാണ്. ഇതൊക്കെ ഇനി എന്ത് ചെയ്യും, ഓരോ സ്ഥലങ്ങളിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നതോടുകൂടി ആ സ്ഥലങ്ങളിലേക്ക് ഇത് കൊണ്ടുപോയി നടും. ഈ ഒരു ബ്യൂട്ടി എന്നുള്ളത് ക്യാമറ കണ്ണുകൾ കൊണ്ട് കാണുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മൾ കണ്ടുകൊണ്ടുള്ളത്. ഇപ്പം ഈ പോകുന്നതിന് കംപ്ലീറ്റ് ഒരു സൈഡ് ഇപ്പോൾ ആ ഒരു ഇപ്പോൾ നമ്മൾ ഈ സൂം ചെയ്ത സൈഡ് ഉണ്ടല്ലോ, വണ്ടികൾ ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ ഉണ്ട്. റോഡൊക്കെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇവരൊരു ഡെവലപ്മെൻറ്റിൻ്റെ ഒരു മെത്തേഡ് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ നാടൊക്കെ അഡോപ്റ്റ് ചെയ്യേണ്ട സാധനമാണ്. കാരണം ഒരു നാട്ടിലേക്ക് വികസനം വരണമെങ്കിൽ ആദ്യം അവിടെ വെള്ളം, വെളിച്ചം, പിന്നെ റോഡുകൾ, കാര്യങ്ങൾ. അതായത് ആദ്യം റോഡ് ഉണ്ടാക്കുക, എന്നിട്ടാണ് ബാക്കിയൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ആളുകൾ അങ്ങോട്ട് താമസിക്കാൻ വിളിക്കുന്നത്. അപ്പോൾ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലമൊക്കെ ഇതേപോലെ അതുപോലെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. കംപ്ലീറ്റ് ഇതേപോലെ ഈന്തപ്പനകൾ, നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഈന്തപ്പനകൾ. ഇതൊക്കെ മേക്ക് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് എന്ത് ചെയ്യും, ഇത് വേണ്ട സ്ഥലങ്ങളിലേക്ക് ഇവർ
പെരിയോനെ റഹ്മാനെ, അതായത് മറ്റേ ആടുജീവിതം സിനിമ ഞാൻ കണ്ടിട്ടില്ല.
പറിച്ച് മാറ്റിയിടും.
കാരണം ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ ഇവിടെയാണ് 28-ാം തീയതി അവിടെ എത്തിക്കണ്. സിനിമ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് എത്രത്തോളം മരുഭൂമിൻ്റെ ഫീൽ നമുക്കറിയില്ല. മീൻസ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. പക്ഷെ ഇവിടെ വന്ന സമയത്ത് നമ്മൾ കുറച്ച് വണ്ടി കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങിയാണ്. അതായത് ഈ നട്ടിട്ടുള്ള ഫുൾ ഈന്തപ്പനകൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ഇവിടെ പ്രൊജക്റ്റൊക്കെ ചാലു ആയി കഴിഞ്ഞാൽ, അതായത് പരിപാടികളൊക്കെ ഒന്ന് സക്സസ് ഒന്നുകൂടെ ഫാസ്റ്റായി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് എന്ത് ചെയ്യും, പറിച്ച് നടും. അങ്ങനെ എന്തായാലും വൺ ഓഫ് the ഒരു ക്യൂരിയോസിറ്റിയാണ്, നല്ല രസമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. FJ cruiser, land ക്രൂസറാണ് വണ്ടി കണ്ടോ. നിയോം പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയകളാണ്.
മരുഭൂമി, പൊന്ന് വിളയുന്ന മരുഭൂമി എന്നൊക്കെ പറയില്ലേ, എന്നതുപോലെ ഉള്ള സ്ഥലമാണത്. അതായത് നിയോം പ്രൊജക്റ്റ് വരുന്ന സ്ഥലമാണ്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള പാറകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ 10 വർഷം കഴിഞ്ഞ് ഇവിടെ വരുന്ന സമയത്ത് കിട്ടില്ല. അതൊരു പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു നാട് എങ്ങനെയായിരിക്കണം വികസനം നടത്തേണ്ടതെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സൗദി അറേബ്യ. കാരണം നിയോം 2013 project, 2030 project അത്രമേൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വളരെ വണ്ടർഫുള്ളായിട്ട്. ഈ ഏരിയയിലേക്ക് വരാൻ തന്നെ പറ്റൂല. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മളെ കൂട്ടുകാരുടെ കൂടെ വന്നപ്പോൾ ഇങ്ങനെ വന്നു എന്നുള്ളൂ.
നമ്മൾ സൗദി അറേബ്യയിലൂടെ വെറുതെ ഒന്ന് വണ്ടി ഓടിക്കാനുള്ളൊരു കമ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള ഓരോ അനുഭവങ്ങൾ. നമ്മളിപ്പോൾ ടൂറിസ്റ്റായിട്ട് വന്നുകൊണ്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് അവരുടെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട്. അതായത് പ്രവാസം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ എത്തുന്ന പൈസക്ക് വിയർപ്പിൻ്റെ മണമുണ്ട്. അത് എല്ലായിടത്തും ജോലി ചെയ്താലും അങ്ങനെ തന്നെയാണ്. പക്ഷേ സൗദി അറേബ്യത്തെ ചൂടിന് കുറച്ച് കാഠിന്യം കൂടുതലാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രസകരമായിട്ടുള്ള വീഡിയോസ് ഇനി ഒരുപാട് വരാനുണ്ട്. Okay, thank you.